ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആനി രാജ, ഇത്രയുള്ള വിഷയം. നിങ്ങളുടെ ഇന്ത്യ ബ്ലോക്കിന്റെ പ്രധാന രാഷ്ട്രീയ പാർട്ടി ആരാണ് ആ രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്നത്?
അപ്പൊ ഞാനിത് ചോദിക്കാൻ വരുമ്പോ നിങ്ങൾക്ക് പോണം അല്ലേ? എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിവില്ല, അതുകൊണ്ടാണ് നിങ്ങൾ പോയത്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഈ ഘട്ടത്തിൽ ഉന്നയിക്കേണ്ട ചോദ്യം തന്നെയാണ്. ശ്രീമതി ആനി രാജ പാനൽ കണ്ട സ്വാഭാവികമായ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ BJP അത് ഉന്നയിക്കും.
അല്ല, തീർച്ചയായിട്ടും അത് ഈ ഇപ്പോൾ നടക്കുന്ന ഞങ്ങൾ പ്രധാനമന്ത്രിയെ മുഖത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടല്ല ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് ഇതൊരു മുന്നണിയാണ്. ആ മുന്നണി ഒരാളുടെയും ആധിപത്യമില്ലാത്ത, ഒരു പാർട്ടിയുടെയും ആധിപത്യമില്ലാതെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അത് സംസ്ഥാനങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങളിലും അതത് സംസ്ഥാനങ്ങളിലെ സ്ഥിതിക്കനുസൃതമായി അതിൻ്റെ അലയൻസ് ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ പാർട്ടികൾ, ആ പാർട്ടികളുടെ MP-മാർ അവരെല്ലാവരും കൂടെ ചേർന്നിരുന്ന ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ ഞങ്ങൾ തീരുമാനിക്കും. അതിന് ആർക്കും ഒരു സംശയം വേണ്ട. ഇപ്പൊ നടക്കുന്നത് ഈ MP-മാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള, അത് തീർച്ചയായിട്ടും അതിനുശേഷം നടക്കുന്ന ഇന്ത്യ അലയൻസിന്റെ
അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയെ തോപ്പിച്ച പിന്നെ എന്താ കാര്യം? നിങ്ങൾ രാഹുൽ ഗാന്ധിയെ തോപ്പിച്ചിട്ട് പിന്നെ എന്ത് ഇന്ത്യ സഖ്യം? ആനി രാജ, അതിന് ഉത്തരം പറയാൻ പറ്റുമോ? രാഹുൽ ഗാന്ധിയെ തോപ്പിച്ചിട്ട് പിന്നെ എന്ത് ഇന്ത്യ സഖ്യം? കോൺഗ്രസിന്റെ പരമോന്നത അധ്യക്ഷനല്ല, പരമോന്നത നേതാവിനെ തോപ്പിച്ചിട്ട് പിന്നെ നിങ്ങൾ എന്ത് ഇന്ത്യ സഖ്യം ഉണ്ടാക്കാനാ?
ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞാൽ, india alliance എന്ന് പറഞ്ഞാൽ
<laughs> അതിനെന്തായാലും ശബരിനാഥ് പറഞ്ഞോട്ടെ
പറയട്ടെ.
ഇന്ത്യ അലയൻസില് ഞങ്ങൾക്ക് നേതാക്കന്മാർക്ക് ഒന്നും താങ്കൾ മറുപടി പറയണ്ട.
മറുപടി, ഞാൻ പറയുന്നില്ല.
കാരണം താങ്കൾ നേരത്തെ പറഞ്ഞ ആ സാമ്പ്യത്തിനോട് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടു. ജോൺ ബ്രിട്ടാസിന്റെയും അതുപോലെ തന്നെ നികേഷ്, അതുപോലെ താങ്കളുടെ പോലും പേര് എന്താണ് അച്ഛന്മാരെ പറ്റി പറഞ്ഞത്, എന്നിട്ട് അതിനുശേഷം താങ്കൾ നടത്തിയ കമ്പനി ഞാൻ കേട്ടു. അതുകൊണ്ട് താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് അധികം പറയാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. നികേഷിനോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ മുന്നണിക്ക് അങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ സ്ഥാനാർത്ഥികൾ അത് പ്രധാനമന്ത്രിയാകുന്നതിന് ഇന്ത്യ മുന്നണിയിൽ നേതാക്കന്മാർക്കൊരു കുറവുമില്ല. അത് തെരഞ്ഞെടുപ്പിന് ശേഷം തീർച്ചയായിട്ടും ആ പാർട്ടികൾ ഇരുന്നു കൊണ്ട് അതിൽ ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്യും. എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ള ഒരു ഒറ്റ കാര്യമുള്ളൂ.
ഇവിടെ ശ്രീമതി ആനി രാജ പ്രധാനമായും കാണേണ്ടത് എന്താണ്?
കാരണം ഞാൻ ഈ മുഴുവൻ സമയം
നമ്മൾ മുൻകാലങ്ങളിൽ ഒന്നീ ചോദ്യം കേൾക്കൂ മാഡം. അതായത് മുൻകാലങ്ങളിൽ നമ്മൾ ചില രാഷ്ട്രീയ നേതാക്കളെ കാണാറുണ്ട്. രാംവിലാസ് പസ്വാന് ഏത് സീഫോളജിസ്റ്റിനേക്കാളും നന്നായി കാറ്റെങ്ങോട്ടാണ് വീശുന്നത് എന്നറിയാം. ആ മുന്നണിയിലായിരിക്കും രാംവിലാസ് പസ്വാൻ ഉണ്ടാവുക. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആ മുന്നണിയിൽ രാംവിലാസ് ചേരും. രാംവിലാസ് പസ്വാൻ പിന്നീട് അതിനകത്ത് റെയിൽവേ മന്ത്രിയോ അല്ലെങ്കിൽ ഭക്ഷ്യമന്ത്രിയോ ആയി മന്ത്രിസ്ഥാനം ഏൽക്കുകയും ചെയ്യും. നോക്ക്, ഇപ്പോൾ യഥാർത്ഥത്തിൽ Narendra Modi പറയുന്നത് എന്താണ്? കോൺഗ്രസിന് കൂടി അംബാനിയും അദാനിയും കള്ളപ്പണം കൊടുത്തു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് കോൺഗ്രസ് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട് എന്ന തോന്നല് നല്ല രീതിയിൽ രാഷ്ട്രീയ ബോധമുള്ള അദാനിക്കും അംബാനിക്കും ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. india alliance തീർച്ചയായിട്ടും ഞാൻ സൂചിപ്പിച്ചല്ലോ, india alliance നല്ല NDA സഖ്യത്തിന്, Narendra Modi നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന് ഇവിടെ ഒരു ഭൂരിപക്ഷം കിട്ടുന്നില്ല, ഇല്ലാത്ത ഒരു അത്തരം ഒരു ഡൗട്ട്, അതുപോലത്തെ ഒരു സംശയം പ്രധാനമന്ത്രിയുടെ മനസ്സിലേക്ക് കടന്നു കയറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം മനോനില വെട്ട് ഈ രാജ്യത്ത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വിത്തുപാകിക്കൊണ്ട് അത് പ്രചരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഒരുപാട് ചെറുപ്പക്കാരെ മെന്റൽ എന്താണ് ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കുക, അതിനുശേഷം താങ്കൾ കൺക്ലൂഷനിലേക്ക് വരിക.
Narendra Modi ക്ക് മനോനില തെറ്റിയെന്നാണോ ആനി രാജ പറയുന്നത്?
ആ രീതിയിൽ ഇവിടെ ഈ രാജ്യത്തെ ചെറുപ്പക്കാർ, കാരണം ഇന്നലെ വരെ സുഹൃത്തുക്കളായിരുന്നവരെ ഇന്ന് ശത്രുക്കളാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം, സംഘപരിവാറിന്റെയും BJPയുടെയും രാഷ്ട്രീയമാണ്. അങ്ങനെ ആ സുഹൃത്തുക്കൾ വേർപിരിയേണ്ടി വന്നതിന് എത്രയോ ഈ വടക്കേ ഞങ്ങളൊക്കെ എത്രയോ ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ അമ്മമാർ വരുന്നതാണ് നികേഷ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ രീതിയിൽ ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ മാനസികമായി അവരുടെ മാനസിക നിലയെ പോലും തകരാറിലാക്കിയ രാഷ്ട്രീയം വിതച്ച അതിന്റെ വിത്തുപാകിയ NDAക്ക് നേതൃത്വം നൽകുന്ന Narendra Modi അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു ഈ രാജ്യത്ത് തിരിച്ചു വീണ്ടും ഒന്ന് മൂന്നാമതൊരിക്കൽ കൂടി അധികാരത്തിൽ വരാൻ അത്ര ഈസി അല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മനോനില വെട്ടതുപോലെ അദ്ദേഹം സ്ത്രീകളുടെ താലി, അദ്ദേഹത്തിന് എന്തറിയാം സ്ത്രീകളും അവരുടെ മംഗൽസൂത്ര, ആ താലിയെക്കുറിച്ച് ഓരോ സ്ത്രീയുടെയും എന്താണ് അവർ ആലോചിക്കുന്നത്, അതിനെക്കുറിച്ച് എന്തെങ്കിലും ബോധ്യമുണ്ടോ അദ്ദേഹത്തിന്? ആ ഒരു സെൻസിറ്റീവായിട്ടുള്ള കാര്യത്തിൽ പോലും അത്ര പോലും നീചമായ ഈ പ്രചാരണം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി പറയുന്ന കാര്യങ്ങൾ ഓരോന്നും വിരൽ ചൂണ്ടുന്നത് ഇന്ത്യ സഖ്യം ഇവിടെ വിജയിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രധാനമന്ത്രി ഉണ്ടാകും, ഈ രാജ്യത്തിനൊരു പ്രധാനമന്ത്രി ഉണ്ടാകും. അക്കാര്യത്തിലൊന്നും ഒരാൾക്കും ഒരു സംശയവും വേണ്ട.
Debate with MV Nikesh Kumar.